ഇന്ന് നവംബർ മാസം 25-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ കന്യകയും രക്തസാക്ഷിയുമായ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. മാക്സിമിനൂസ് ചക്രവർത്തിയുടെ കാലത്ത് അലക്സാണ്ട്രിയയിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതയായ ഒരു കന്യകയാണ് കാതറിൻ. രാജകുടുംബത്തിലാണ് അവളുടെ ജനനം. ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം നിയോഗിച്ച വിജാതീയ തത്വശാസ്ത്രജ്ഞരോട് തർക്കിച്ച് രാജകുമാരി അവരെ പരാജയപ്പെടുത്തി ക്രിസ്തുമതത്തിലേക്ക് ആനയിച്ചു. അക്കാരണത്താൽ ചക്രവർത്തി അവരെ തീയിൽ ദഹിപ്പിച്ചു. മാക്സിമിനൂസിന് കാതറിൻ്റെ മേൽ ഒരാഗ്രഹമുണ്ടായി. തൻ്റെ ആഗ്രഹം ശമിപ്പിക്കുവാൻ അദ്ദേഹം അവളെ ക്ഷണിച്ചു. മരിക്കേണ്ടി വന്നാലും തൻ്റെ ചാരിത്രത്തെ നഷ്ടപ്പെടുത്തുകയില്ലെന്നായിരുന്നു കാതറിൻ്റെ നിശ്ചയം. പല പ്രാവശ്യം നിർബന്ധിച്ചിട്ടും ചക്രവർത്തിയുടെ ആഗ്രഹത്തിന് വഴിപ്പെടാത്തതിനാൽ കാതറിൻ്റെ വസ്തുക്കൾ കണ്ടുകെട്ടി അവളെ നാടുകടത്തി. കുറെ കഴിഞ്ഞ് അവളെ തിരിച്ചു വിളിച്ച് വീണ്ടും പാപത്തിന് നിർബന്ധിച്ചു. അപ്പോഴും അവൾ അത് സമ്മതിക്കാതിരുന്നപ്പോൾ ഒരു യന്ത്രത്തിൽ കിടത്തി അവയവങ്ങൾ വലിച്ചു കീറി. അനന്തരം അവളുടെ ശിരസ് ഛേദിച്ചു കളഞ്ഞു. ഈ രക്തസാക്ഷിണിയുടെ അസാധാരണമായ പാണ്ഡിത്യവും ദൈവഭക്തിയും പരിഗണിച്ച് സ്കൂളുകൾ അവളെ മധ്യസ്ഥയായി തിരഞ്ഞെടുത്തു. തത്വശാസ്ത്രജ്ഞന്മാർക്ക് അവൾ മാതൃകയായി. രക്തസാക്ഷികൾ പ്രദർശിപ്പിക്കുന്ന മനോധൈര്യം അവരുടെ പൂർവകാല ജീവിതത്തിൽ നിന്ന് വേർതിരിച്ച് പരിഗണിക്കാവുന്നതല്ല. അവരുടെ ജീവിതത്തിൻ്റെ സ്വാഭാവിക ഫലമാണ്. രക്തസാക്ഷികളെപ്പോലെ അവസാനം വരെ സഹനത്തിൽ നിലനിൽക്കണമെങ്കിൽ അവരെ പോലെ ദൈവവരപ്രസാദത്തോട് വിശ്വസ്തത പ്രദർശിപ്പിക്കുക. വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരമാണ് പറയുക: കർത്താവെ, എൻ്റെ ഹൃദയം അങ്ങ് എടുത്തുകൊള്ളുക, കാരണം എനിക്ക് അതെടുത്തു തരാൻ കഴിയുന്നില്ല. എൻ്റെ ഹൃദയത്തെ പരിപാലിക്കുക, കാരണം എനിക്കതിനെ പരിപാലിക്കുവാൻ കഴിയുന്നില്ല. അങ്ങയുടെ കുരിശിന് ഞാൻ കീഴ്പ്പെട്ടിരിക്കുവാൻ എന്തെങ്കിലും കുരിശ് എനിക്ക് അയച്ചു തരിക. എൻ്റെ പാപങ്ങൾ കണക്കിലെടുക്കാതെ അങ്ങ് എന്നെ രക്ഷിക്കുക. സ്നേഹമുള്ളവരെ, ഈശോ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് തീരുമാനമെടുക്കാം. ജീവിതത്തിൽ സഹനങ്ങളും കുരിശുകളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഈശോയുടെ കുരിശോട് ചേർത്ത് വെച്ച് അതിനെയൊക്കെ തിരുക്കുരിശാക്കുവാൻ നമുക്ക് ശക്തി തരണമേ എന്ന് ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാതറിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും ഉണ്ടാവട്ടെ.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.